ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നീർത്തടാധിഷ്ഠിത പദ്ധതികളുടെ വിജയകരമായ നടത്തിപ്പിനായി ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K.തങ്കമ്മു ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ തൊഴിലുറപ്പ് പദ്ധതികളിലെ നിർവഹണ ഉദ്യോഗസ്ഥർക്കും പഞ്ചായത്ത് അംഗങ്ങൾക്കും വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഓരോ വാട്ടർ ഷെഡ് ഇപ്പം ടോപ്പ് ഡൗൺ അപ്രോച്ചൊക്കെ ആയിരിക്കും. മേളിൽ നിന്ന് ഇങ്ങനെ കോണ്ടറും സംഭവം ഇങ്ങനെ വന്ന് താഴത്ത് എന്നാൽ ചില സ്ഥലത്ത് റീറ്റൈനിങ് വാൾ വേണ്ടി വരും, ചില സ്ഥലത്ത് ചെക്ക് ഡാം വേണ്ടി വരും, ചില സ്ഥലത്ത് എന്താ പറയുക വെള്ളം ഒഴുകുന്ന ചെറുതായിട്ടൊന്ന് തടഞ്ഞ് കാട്ടുകല്ല് വെച്ച് തടയുന്ന അങ്ങനത്തെ വേണ്ടി വരും. അങ്ങനത്തെ അപ്രോച്ചുകൾ നമ്മളൊരു പ്ലാൻ ചെയ്ത് അതെത്ര ഹെക്ടർ, അതുകൊണ്ട് എത്ര കൃഷി കൂടി, അങ്ങനത്തെ ഒരു കണക്കും കൂടെ വേണം നമുക്ക്. എന്നാലേ നമ്മുടെ ആ ലക്ഷ്യം എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ സാറ് പറഞ്ഞതുപോലെ വെറുതെ ചുമ്മാ സെൻട്രൽ ഗവൺമെന്റ് പറയുന്നു, വെറുതെ ചുമ്മാ പൈസ കൊടുക്കുന്നു, ഇതോ എഫക്റ്റീവ് ആകുന്നില്ല, ക്രോപ്പ് ഏരിയ കൂടുന്നില്ല, കൃഷിക്കാർക്ക് ബെനിഫിറ്റ് ആവുന്നില്ല എന്നുള്ളൊരു കണക്ക് വരും. നമ്മളെപ്പോഴും ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെക്ക് ഡാം ഇത്ര ഉണ്ടാക്കുന്നു, അതുകൊണ്ട് ഇത്ര ഏരിയ കൂടി, ഇത്ര പ്രൊഡക്ഷൻ കൂടി, ഇത്ര കൃഷിക്കാർക്ക് അത് പ്രയോജനപ്പെടുന്നു, ആ ഒരു കണക്കും കൂടെ നമ്മൾ പറയുകയാണെങ്കിൽ ഇച്ചിരി കൂടെ എഫക്റ്റീവ് ആവുന്നതാണ് എൻ്റെ ഒരു അപ്രോച്ച്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ 7 ഗ്രാമപഞ്ചായത്തുകളിലും നീർത്തട പദ്ധതികൾ നടപ്പാക്കും. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ചാണ് പ്രധാനമായും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഈ പരിപാടികളുടെ ഭാഗമായി സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലെ പ്രവർത്തികളടക്കം കണ്ടെത്തിയാണ് നടപ്പിലാക്കുന്നത്. നീർത്തട പദ്ധതികളുടെ കാര്യക്ഷമമായ വിനിയോഗത്തിന് നേരത്തെ കൃത്യമായ പരിശീലനങ്ങളും ബോധവൽക്കരണ സംവിധാനങ്ങളും നടന്നിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതികൾ നീർത്തടാധിഷ്ഠിതമാക്കുന്നതിനും വിജയകരമാക്കുന്നതിനും വേണ്ടി ശില്പശാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് AP Naseema Begum അധ്യക്ഷത വഹിച്ചു. ഇറിഗേഷൻ വകുപ്പ് AE Mumtaz ശില്പശാലയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. BDO CV Sreekumar, Rafeeqa Mattathur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.